ഹലോ ഡിയേഴ്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുവാണോ? അപ്പോൾ ഇന്ന് നമുക്ക് സിമ്പിളായിട്ട് ഒരു അടിപൊളി ഐറ്റം ഉണ്ടാക്കാവേ. ഈ കിടിലൻ ലുക്ക് പോലെ തന്നെ അടിപൊളി ടേസ്റ്റിൽ വളരെ സിമ്പിളായിട്ട് Crispy മസാല ചിക്കൻ Fingers റെഡിയാക്കുന്നത്, അതും നമ്മുടേതായ സ്റ്റൈലിൽ. അപ്പോൾ വായോ, chicken നന്നായിട്ട് ക്ലീൻ ചെയ്ത് ദാ ഇതുപോലെ നീളത്തിൽ എല്ലില്ലാതെ കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ കോൺഫ്ലോർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് സ്പൂൺ കോൺഫ്ലോർ ആണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി സ്പൈസസ് ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂൺ മുളക് പൊടി, കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ നന്നായിട്ട് ചതച്ചത് അല്ലെങ്കിൽ പേസ്റ്റാക്കിയത് അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കാൽ സ്പൂൺ പെരിഞ്ചീരകവും കുരുമുളകും കൂടെ നന്നായിട്ട് പൊടിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ലെമൺ ജ്യൂസ് അല്ലെങ്കിൽ വിനെഗർ, രണ്ട് സ്പൂൺ വിനെഗർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് കൈവച്ചിട്ട് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്ത് ദാണ്ട് ഇതുപോലെ നമ്മളൊരു പതിനഞ്ച് മിനിറ്റത്തേക്ക് മാറ്റി വെക്കുക. പിന്നെ നമ്മൾ ഒരു പാൻ വെച്ച് കൊടുത്ത് അത് ചൂടായി കഴിയുമ്പം അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ദാ ഇതുപോലെ ഓരോ chicken പീസും നീളത്തിൽ നമ്മളങ്ങോട്ട് നൂത്ത് വിരിച്ചിട്ട് കൊടുക്കുക. നമ്മൾ നീളത്തിൽ കട്ട് ചെയ്തത് കൊണ്ട് തന്നെ അത് നീളത്തിൽ വിരിച്ചിട്ട് കൊടുക്കണം. നമ്മളിങ്ങനെ ചരിച്ചും എന്താ കൂട്ടിയൊക്കെ വെച്ച് കൊടുത്താൽ അത് അങ്ങനെ ഇരുന്നങ്ങ് ഫ്രൈ ആകും. അതുകൊണ്ട് നന്നായിട്ട് നൂത്ത് വിരിച്ചിട്ട് കൊടുക്കണം, നമ്മൾ തുണിയൊക്കെ നൂത്ത് വിരിക്കുന്നത് പോലെ. അപ്പോൾ നമ്മൾ chicken ഇതുപോലെ എല്ലാം അതിലേക്ക് പെറുക്കി നിരത്തി വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഫസ്റ്റ് തന്നെ ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്ക് ചെയ്യണം. അകമൊക്കെ ഒന്ന് കുക്കായി കഴിയുമ്പോൾ നമുക്കൊന്ന് ഹൈ ഫ്ലെയിമിലേക്ക് ആക്കി കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ പുറത്ത് നമ്മൾ ആ മിക്സ് ചെയ്ത് തേച്ചിട്ടുള്ള ആ കോൺഫ്ലോറൊക്കെ നന്നായിട്ട് Crispy ആയിട്ട് അത്യാവശ്യം നല്ല കളറിൽ നല്ല മൊരിഞ്ഞ് കിട്ടും. ഇനി നമുക്ക് ഒരു വശം നന്നായിട്ട് ഫ്രൈ ആയി കഴിയുമ്പോൾ ദാ ഇതുപോലെ തിരിച്ചിട്ട് കൊടുക്കാം. നമ്മൾ ആ തിരിച്ചിട്ട് കൊടുക്കുമ്പോൾ അതിൻ്റെ ആ ഭാഗത്തുള്ള ആ ക്രിസ്പിനെസ്സും ആ കളറും ഒക്കെ നിങ്ങൾ കണ്ടില്ലേ? ഇപ്പുറത്തെ വശം ആ ഒരു കളറിലായിരിക്കത്തുമില്ല. ഈ ഒരു ടൈമിൽ നിങ്ങൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇപ്പം രണ്ട് സൈഡും നന്നായിട്ട് മൊരിഞ്ഞ് നല്ല Crispy ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഓയിലിൽ നിന്നും കോരി മാറ്റാം. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള Crispy മസാല ചിക്കൻ Fingers ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ റെഡിയാക്കി കഴിച്ച് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.